മാളവികയും തേജസും തന്റെ കുഞ്ഞിന്റെ നൂലുകെട്ടിന്റെയും പേരിടൽ ചടങ്ങിന്റെയും വീഡിയോവുമായി തന്റെ യൂട്യൂബ് ചാനലിലൂടെ എത്തിയിരിക്കുകയാണ്. കാത്തിരുന്ന വീഡിയോ ആയതുകൊണ്ട് തന്നെ പേരിടൽ ചടങ്ങിന്റെ വീഡിയോ അതിവേഗത്തിൽ വൈറലായി. മാളവിക കസവിൽ തീർത്ത സാരിയിൽ സുന്ദരിയായാണ് ചടങ്ങിൽ പ്രത്യക്ഷപ്പെട്ടത്. മാളവികയുടെയും കുഞ്ഞിന്റെയും വസ്ത്രത്തോട് മാച്ചാകുന്ന തരത്തിലായിരുന്നു തേജസിന്റെ മുണ്ടും കുർത്തയുമെല്ലാം. കുഞ്ഞു വന്ന ശേഷമുള്ള അനുഭവങ്ങൾ മാളവികയും തേജസും സംസാരിക്കുന്നതിലൂടെയാണ് വീഡിയോ തുടങ്ങുന്നത്. കുഞ്ഞു വന്ന ശേഷം ഉറക്കമില്ലാത്ത രാത്രികളും പകലുകളുമാണ്. പക്ഷേ ഞങ്ങൾ ഇതെല്ലാം ആസ്വദിക്കുന്നു. കുഞ്ഞിനുള്ള പേര് അമ്മയാണ് സെലക്ട് ചെയ്തത്. പലരും പേരുകൾ പറഞ്ഞപ്പോൾ അതിൽ ഇഷ്ടപ്പെട്ടത് ഞങ്ങൾ സെലക്ട് ചെയ്തു. ഞങ്ങൾ വീട്ടിൽ ഗുൽസു എന്നാണ് കുഞ്ഞിനെ ഓമനിച്ച് വിളിക്കുന്നത്. ഡെലിവറി സത്യം പറഞ്ഞാൽ നല്ല പാടാണ്. പക്ഷേ കുഞ്ഞിന്റെ ഫേസ് കാണുമ്പോൾ എല്ലാം മറക്കും. അത് കഴിഞ്ഞ് കുഞ്ഞ് കരയാൻ തുടങ്ങുമ്പോൾ എല്ലാം വീണ്ടും ഓർമ്മ വരും. ഇപ്പോൾ കാണുന്ന നിഷ്കളങ്ക ഭാവമല്ല കരയുമ്പോൾ ഗുൽസുവിന്. ഗർഭിണിയായിരുന്നപ്പോൾ ഒമ്പത് മാസം സൂപ്പറായിരുന്നു. ഫുൾ കറക്കമായിരുന്നു. അതുകൊണ്ട് തന്നെ കുഞ്ഞിനും അവളെ കാറിലിരുത്തി കറക്കുകയാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല. സൈലന്റായിരിക്കും. ഡെലിവറിയുടെ തലേ ദിവസം വരെ ഞങ്ങൾ യാത്രയിലായിരുന്നു. കുഞ്ഞിനും യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് എന്നാണ് മാളവിക പറഞ്ഞത്. റുത്വി തേജസ് എന്നാണ് മാളവികയും തേജസും കുഞ്ഞിന് പേരിട്ടിരിക്കുന്നത്. ജൂനിയർ മാളുവിന്റെ പേര് മാളവികയുടെ ആരാധകർക്കും ഏറെ ഇഷ്ടപ്പെട്ടു. കുഞ്ഞിന് മാളവികയുടെ അമ്മയുടെ മുഖച്ഛായയാണെന്നാണ് ഏറെയും കമന്റുകൾ. മാളവികയുടെയും തേജസിന്റെയും ഗുൽസുവിന് ഇതിനോടകം ആരാധകരുമായി കഴിഞ്ഞു. കുഞ്ഞിന്റെ പേര് അടിപൊളിയാണെന്നുള്ള കമന്റുകളും വീഡിയോക്ക് ലഭിച്ചിട്ടുണ്ട്. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിൽ ഗംഭീരമായാണ് കുഞ്ഞിന്റെ പേരിടൽ ചടങ്ങ് മാളവികയും തേജസും നടത്തിയത്.